ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ശ്രീനഗറിലത്തെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ശ്രീനഗറിൽ ശ്രീ ശങ്കരാചാര്യ ടെമ്പിളും കൂടി കണ്ടിട്ട് പിന്നെ പെഹൽഗാമിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് ശങ്കരാചാര്യ ടെമ്പിളിലേക്കുള്ള വിശേഷങ്ങൾ കാണാം. അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി റൂമിൽ നിന്ന് തന്നെ കഴിച്ചു. അപ്പോൾ കാശ്മീരി ബ്രെഡ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾ പുറത്ത് പോയി കാശ്മീരി ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുവാണേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ടൈപ്പ് ബ്രെഡ് കണ്ടോ. അതിൽ ആ ഫ്ലാറ്റ് തിൻ ബ്രെഡിൻ്റെ പേര് ഗിർദ എന്നാണ്. പിന്നെ ലവ് ഷേപ്പിലുള്ള തിൻ ബ്രെഡ് ലവാസയാണ്. പിന്നെ ബണ്ണ് പോലെ ഇരിക്കുന്നത് കുറച്ച് മധുരമുള്ള കാശ്മീരി സാഫ്രോണൊക്കെ ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ള ഷീർമൽ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ബ്രെഡാണേ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ നേരെ ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ പെഹൽഗാമിൽ പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ സ്റ്റേ എന്നുള്ള പുറത്തേക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഞങ്ങളങ്ങനെ എല്ലാം റെഡിയായി വൺ ബാഗൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചിട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഞങ്ങളുടെ ഹോം സ്റ്റേയുടെ ഓണർ. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ സംസാരിച്ച് ബായൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ജോലിക്ക് പോവാണ്. പറഞ്ഞല്ലോ, നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ജമ്മു ആൻഡ് കാശ്മീർ ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയിയാണ്, അദ്ദേഹവും വൈഫും. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടുന്ന് നേരെ ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക്. ഇവിടുന്ന് ഒമ്പത് പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ് ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിലേക്കുള്ളത്. ഇരുപത്തൊന്ന് മിനിറ്റിൽ എത്തും എന്നാണ് ഗൂഗിൾ പറയുന്നത്. അപ്പം ഞങ്ങളുടെ സ്റ്റേ ആക്ച്വലി ഒരു ശ്രീനഗറിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ തന്നെയായിരുന്നു. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എല്ലാം ഇതിൻ്റെ ഒരു മാക്സിമം പത്ത് കിലോമീറ്റർ റേഡിയസിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അപ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് ലൊക്കേഷനിലാണ് ആക്ച്വലി സ്റ്റേ കിട്ടിയത്. ഇതും ഒക്കെ കണ്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ ദാൽ ലേക്കിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ്. താഴെ നമുക്ക് ഷിക്കാര ബോട്ട്സൊക്കെ കാണാം. അപ്പോൾ വഴിയിലൊക്കെ ഇതേപോലെ സി ആർ പി എഫിൻ്റെ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ സി ആർ പി എഫ് ജവാന്മാരും അവരുടെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളത് ദാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷിക്കാരകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഹൗസ് ബോട്ട്സ് ഉണ്ട്, കണ്ടോ. ദാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങൾ കയറാൻ പെർമിഷൻ ഇല്ലാണ്ട് തിരിച്ചു വന്നതൊക്കെ. അപ്പോൾ ഗാർഡ് നമ്പർ നയൻറ്റീൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിലേക്കുള്ള വഴിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വരുന്നത്. അപ്പോൾ ഇനി ഗാർഡ് നമ്പർ നയൻറ്റീനിലെത്തിയിട്ട് അവിടുന്ന് റൈറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ രാവിലത്തെ ദാൽ ലേക്കിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ടൂറിസ്റ്റൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഒബ്വിയസ്ലി ഇത്ര രാവിലെ അത്ര ക്രൗഡഡ് ആയില്ല, പക്ഷെ എന്നാലും അത്ര ക്രൗഡ് ഇല്ല ആക്ച്വലി. നമ്മൾ സാധാരണയായി ശ്രീനഗറിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റിൻ്റെ ബാഹുല്യം ഇവിടെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ശ്രീനഗറൊക്കെ സാധാരണ നിലയിലേക്ക് വന്നു. ഇവിടെ ആൾക്കാരൊക്കെ നല്ല വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് ടൂറിസത്തിനൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം സാധാരണ നിലയിൽ തന്നെയാണ്. അങ്ങനെ നമുക്ക് ഭയപ്പെടാനോ അല്ലെങ്കിൽ ഹെസിറ്റൻ്റ് ആവേണ്ട ഒരു അവസ്ഥയൊന്നും ഇല്ല. നമുക്ക് ശ്രീനഗർ സാധാരണ പോലെ തന്നെ വിസിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അങ്ങനെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള റെസ്ട്രിക്ഷൻസോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നോർമലി സാധാരണ പോലെ വന്ന് വിസിറ്റ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളത് ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് പോകേണ്ട റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ അവിടെ ഒരു സി ആർ പി എഫിൻ്റെ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോയിട്ട് എൻക്വയർ ചെയ്തത്. അപ്പോൾ അപ്പോഴാണല്ലോ അവർ പറഞ്ഞത് ഫോർ തേർട്ടിക്ക് ശേഷം എൻട്രി ഇല്ല എന്നുള്ളത്. അപ്പോൾ സെവൻ തേർട്ടി ടു ഫോർ തേർട്ടിയാണ് ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിലേക്കുള്ള സന്ദർശന സമയം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടെ ഒരു ഗാർഡ് റൂം പോലത്തെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ വണ്ടി നമ്പറൊക്കെ പറഞ്ഞ് ഒരു രജിസ്റ്ററിൽ എൻട്രി ചെയ്താൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് കുറച്ച് സ്റ്റീപ്പായ കയറ്റമാണേ. നമ്മൾ ഈ റോഡിലേക്ക് കയറിയ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിഷറീസിൻ്റെ ഒരു അക്വേറിയം ആൻഡ് അവയർനെസ് സെൻറ്റർ ഉണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെയും കൂടെ വിസിറ്റ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ പോയില്ല, കാരണം ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾ ടൈം ഓവർ ഷോട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ പെഹൽഗാമിലേക്ക് പുറപ്പെടണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ശങ്കരാചാര്യ ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം ഞങ്ങൾ ശങ്കരാചാര്യ ടെമ്പിളും കൂടി കണ്ടിട്ട് പെഹൽഗാമിലേക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്.
പരുന്ത് നോക്കി, ഇവിടെ ഇഷ്ടം പോലെ പരുന്തുണ്ട് ഈ നാട്ടിൽ. ജമ്മുന്ന് മുതൽ കണ്ട്. അങ്ങനെ നമ്മൾ ശ്രീ ശങ്കരാചാര്യര് സർവജ്ഞ പീഠം കയറിയ സ്ഥലത്തേക്ക് പോവാണ്. അതാ പരുന്തിരിക്കുന്ന കണ്ട, ഹനി ഈഗിളിരിക്കുന്ന കണ്ടോ മരത്തിന് മുകളിൽ അവിടെ ഉണ്ടായിരുന്നു.
ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലുള്ള ഒരു പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റാണ് Sri Sankaracharya temple. Sri Sankaracharya temple അല്ലെങ്കിൽ ജ്യേഷ്ഠേശ്വര ടെമ്പിൾ എന്നറിയപ്പെടുന്ന ഈ മന്ദിർ ആക്ച്വലി ശിവന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ്. കാശ്മീർ വാലിയിൽ നിന്നും ആയിരം അടി അഥവാ മുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക്, അതായത് ഈ ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ എന്ന് നോ മുകളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടുന്ന് ജലം റിവറും ദാൽ ലേക്കും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഹരിപർബാദ് ഫോർട്ടൊക്കെ കാണാൻ സാധിക്കും. സബർബൻ മലനിരകളുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഈ ശങ്കരാചാര്യ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ധർമാർത്ഥ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രസ്റ്റാണ് അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്. താഴെ നിന്ന് ടെമ്പിളിൽ വരെയുള്ള ഈ റോഡിൻ്റെ നീളം അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ Border Roads Organisation B R O ആണ് ഈ റോഡ് നിർമ്മിച്ചത്. റോഡ് നല്ല റോഡാട്ടോ, എവിടെയും പൊട്ടിപ്പൊളിഞ്ഞിട്ടും അങ്ങനെയൊന്നുമില്ല, നല്ല വൃത്തിയുള്ള റോഡാണ്. പിന്നെ ഈ ഹില്ലിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് കുറച്ച് വളവും ഇതൊക്കെയുണ്ട്. ഇത്രയും നല്ലോണം സ്റ്റീപ്പായിട്ടുള്ള വളവൊക്കെയാണ്. പിന്നെ കുറച്ച് വീതി കുറഞ്ഞ റോഡാന്നേ ഉള്ളൂ. അപ്പോൾ കൺസ്ട്രക്ഷൻ ഇവിടെ പരിമിതികളുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മാപ്പ് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ വളഞ്ഞു പൊളഞ്ഞാണ് റോഡിരിക്കുന്നത്. പക്ഷെ ഒരു നല്ല ഡ്രൈവായിരുന്നു. രാവിലെ തന്നെ ചെറിയ തണുപ്പൊക്കെ ആയിട്ട് സൂര്യനിങ്ങനെ ഉദിച്ച് സൂര്യരശ്മികളൊക്കെ വരുന്നതേ ഉള്ളൂ. നിറയെ പച്ചപ്പൊക്കെ ആയിട്ട് നമുക്ക് നല്ല സൂത്തിങ്ങായ ഒരു എക്സ്പീരിയൻസ് തരുന്ന നല്ല ഡ്രൈവാണ്. താഴെ സി ആർ പി എഫിൻ്റെ പോസ്റ്റിൽ നിന്ന് മുകളിൽ വരെയുള്ള ഡ്രൈവ്. വഴിയിൽ ചില സ്ഥലത്തൊക്കെ ഇതപ്പം ഈ കാണുന്ന പോലെ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ ഗുൽമാർഗിൽ പോയാലും എവിടെ പോയാലും എല്ലായിടത്തെയും ഈ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെയുള്ള കൺസ്ട്രക്ഷൻ്റെ സ്ട്രക്ചർ ഏകദേശം ഒരേപോലെയാണ്. നമ്മൾ പോയി കുറച്ച് ദൂരം എത്തിക്കഴിയുമ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോവുകയാണ് വേണ്ടത്. ഒരു പോയിൻറ്റിൻ്റെ അപ്പുറത്തേക്ക് ഫോർ വീലേഴ്സിന് എൻട്രി ഇല്ല. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ചും കൂടി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഓട്ടോ ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിൽ കയറിയിട്ടും വേണമെങ്കിൽ പോവാം. നടന്ന് നടക്കാമെന്ന് പറഞ്ഞാൽ അത്ര കുറേ ദൂരം നടക്കാനില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ രാവിലത്തെ സമയം അധികം വെയിലൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ സുഖമായിട്ട് നടന്നു പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ വഴിയിലൊക്കെ ഈ ബി ആർ ഒൻ്റെയും സി ആർ പി എഫിൻ്റെ ഒക്കെ സ്ലോഗൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് പാറക്കല്ലിലൊക്കെ. ഇതിപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് കുറച്ച് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഓട്ടോയിൽ പോവാം. അപ്പോൾ ഇവിടെ ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, black bear may cross the road, so please be cautious പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ കരടിയൊക്കെ ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ശാരികാദേവി ടെമ്പിളിൽ പോയപ്പോൾ അവിടെ ഒരു മലയാളി സി ആർ പി എഫ് ഓഫീസറിനെ കണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞായിരുന്നു, നിങ്ങൾ ശങ്കരാചാര്യ ടെമ്പിളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കരടീനെയൊക്കെ കാണാൻ പറ്റും, അദ്ദേഹം ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനത്തെ ബോർഡൊക്കെ ഇവിടെയുണ്ട്. അപ്പം പക്ഷേ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തില്ല, ഇനിയും കുറച്ചധികം ദൂരം മുമ്പോട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പിന്നെയും മുമ്പോട്ട് വരണം. കണ്ടല്ലോ, അതേ വഴിയിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഇവിടുന്ന് നിർത്തിയിട്ട് പിന്നെ മുമ്പോട്ട് നടന്ന് പോവുമായിരിക്കും. അപ്പം ഞങ്ങൾ എന്തായാലും ഈ പോയിന്റിൽ വണ്ടി നിർത്താൻ തീരുമാനിച്ചു. അവിടെ കുറച്ച് ഓട്ടോയും ഒക്കെ ഉണ്ട്. പിന്നെ ആൾ
Four wheelers not allowed beyond this point.
എല്ലാവരും സ്വെറ്ററൊക്കെ ഇടുന്നുണ്ട്. ഞാനും നന്ദു മാത്രമാണ് ഇങ്ങനെ നങ്കു പുങ്കുമായിട്ട് നടക്കുന്നത്. നിനക്ക് വേണടാ?
ഞാൻ ഏറ്റവും കൂടുതൽ
ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇതേപോലെ പ്ലെയിൻ റോഡാണ്. അപ്പം നടക്കുമ്പോൾ നമ്മൾ നടന്ന് ചെല്ലുന്നത് ഒരു സി ആർ പി എഫ് പോസ്റ്റിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് മുകളിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റെപ്സ് നമ്മൾ കയറണം. അങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിൽ എത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളങ്ങനെ നടന്ന് ദേ സി ആർ പി എഫിൻ്റെ പോസ്റ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ അവരുടെ കുറേ ഡ്യൂട്ടിക്ക് വന്ന ആൾക്കാരുടെ വണ്ടിയും പിന്നെ സി ആർ പി എഫിൻ്റെ ഹിസ്റ്ററിയും ഗ്ലോറീസൊക്കെ കാണിച്ചു തരുന്ന ഒരു സൈൻ ബോർഡും ഒക്കെയുണ്ട്. അപ്പം ഇവിടുന്ന് ഇനി കുറച്ചും കൂടി മുമ്പോട്ട് നടന്നിട്ട് പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റെപ്സ് കയറിയിട്ടാണ് ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിൽ ചെല്ലുന്നത്. ഇവിടെ സി ആർ പി എഫിൻ്റെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ മെറ്റൽ ഡിറ്റക്ടറിലെ കൂടെയൊക്കെ കടന്നു വേണം പോകാൻ.
ടു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ത്രീയോ? ചലോ, നിങ്ങൾ രണ്ടുപേരും കൗണ്ട് ചെയ്യണം കേട്ടോ. വലിയ ചേച്ചി പോയി.
ഇപ്പോൾ കണ്ടില്ലേ, ജെൻസ് ആ മെറ്റൽ ഡിറ്റക്ടറിൽ കൂടെ കടന്നു വരണം, ലേഡീസിന് വേറെ സെപ്പറേറ്റ് ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളൊരു സി ആർ പി എഫിൻ്റെ ലേഡി ഓഫീസർ മലയാളീനെയും കൂടി കണ്ടു കേട്ടോ. ഞങ്ങളങ്ങനെ ദേ സ്റ്റെപ്സ് കയറാൻ തുടങ്ങണം. അങ്ങനെ ഒരേ പോലെ സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്സ് അല്ല, നമ്മൾ കുറച്ച് സ്റ്റെപ്സ് കയറി പിന്നെ കുറച്ച് ലാൻഡിങ് ഉണ്ട്. ഇപ്പോൾ പ്ലെയിൻ ആയ സ്ഥലം, ഇപ്പോൾ അവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാം, ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് ഈ കയറ്റമൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, നമുക്ക് നല്ല സുഖമായിട്ട് കയറി പോവാം. കണ്ടോ, നമ്മൾ ഈ ഓരോ ലാൻഡിങ്ങിൽ ചെല്ലുമ്പോഴും അവിടെ നമ്മൾ എത്ര സ്റ്റെപ്സ് കയറിയെന്നും ബാക്കി ഇനി എത്ര സ്റ്റെപ്സ് ഉണ്ട് എന്നുള്ളതും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു മോട്ടിവേഷനാണ്, ഇനി ഇത് ഇത്രയല്ലേ കയറാനുള്ളൂ, അപ്പോൾ പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലാന്നുള്ളത്.
ലെവൻ സ്റ്റെപ്സ് ആയി.
ലെവൻ അല്ല, ഓരോ ഈ സ്ലോപ്പും ലെവൻ ലെവൻ ലെവൻ.
ഓക്കെ, ആ വൺ ഓക്കെ ലെവൻ്റെ ആ ലെവൻ്റെ സെറ്റാണ്. ഇനിയിപ്പോൾ ഇനി അത് വെള്ളം എടുത്ത് കൊടുത്തേ.
ഇനി വൺ തേർട്ടി ത്രീ ബാക്കിയുണ്ട്.
വൺ തേർട്ടി ത്രീ ബാക്കിയുണ്ട്. ഓരോ സെറ്റും ലെവൻ ആണ് അല്ലേ ചേച്ചി? കൗണ്ട് ചെയ്ത് നോക്കാം നമുക്ക്. One two three four five six seven eight nine ten eleven exactly. ആ അത് കുഴപ്പമില്ല ചേച്ചി. Please maintain the piousness of the environment. ഇതിനകത്ത് ഇനി ഇനി വൺ വൺ ഇലവൻ ബാക്കിയുണ്ട്. അത് കൊള്ളാം കേട്ടോ. അതെ, one two three four five six seven nine ten eleven twelve thirteen fourteen.
അവിടെ എന്നാലും കൂടുതൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഫോർട്ടീൻ എഴുതി,
ആ ഇവിടെ ഫോർട്ടീൻ എഴുതിയിട്ടുണ്ട് ചേച്ചി. അപ്പോ കണ്ടോ, ഇനി നയൻറ്റി സെവൻ ബാക്കി.
ഫോർട്ടീൻ നയൻറ്റി സെവൻ ബാക്കി. ഇനി ഫോർട്ടീൻ്റെ സ്ലോട്ടാണ്.
ആ ഇനി ഫോർട്ടീൻ്റെ സ്ലോട്ടായിരിക്കും ചേച്ചി. അവിടെ വരെ ലെവൻ്റെത്, അത് കഴിഞ്ഞിട്ട് ഫോർട്ടി.
കണ്ട, ഇത് ഫിഫ്റ്റീൻ്റെ സ്ലോട്ട് ചേച്ചി. ഇതേ ഇനി എയ്റ്റി ടു ബാക്കി. ഇവർ നമ്മളെ കയറാൻ പഠിപ്പിക്കുകയാണ്. ആദ്യം കുറവ് കാരണം കയറി, പിന്നെ സ്റ്റെപ്സിൻ്റെ എണ്ണം ഗ്രാജുവലി കൂട്ടി കൂട്ടി.
നമുക്കൊരു പകുതി ദൂരമൊക്കെ എത്തുമ്പോൾ തന്നെ അമ്പലത്തിൽ നിന്നുള്ള മന്ത്രോച്ചാരണങ്ങളൊക്കെ കേട്ട് പിന്നെ നല്ല സന്തോഷിച്ച് കയറാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ആംബിയൻസാണ്. അപ്പം നമ്മൾ ഇത്രയും ഈ ടു ഫോർട്ടി ത്രീ സ്റ്റെപ്സ് കയറുന്ന ബുദ്ധിമുട്ടൊന്നും നമുക്കത്ര ഫീൽ ചെയ്യില്ല. ഒന്നാമത് ഓരോയിടത്തും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സ്ഥലമുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ റെസ്റ്റ് ചെയ്തൊക്കെ മുകളിലോട്ട് കയറി പോവാമല്ലോ. നമുക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം. നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ കൈ കരുതുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ അങ്ങനെ കയറിപ്പോവാം. അപ്പം ഞങ്ങളതേ കയറി കയറി മുകളിലെത്താറായി. ട്രഡീഷണലിയും ഹിസ്റ്റോറിക്കലിയും ജമ്മു ആൻഡ് കാശ്മീരിലത്തെ ഏറ്റവും പഴയ ടെമ്പിളാണ് ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ.
ഇനി ട്വൻറ്റി ത്രീ.
Twenty five, twenty six, twenty seven, twenty nine, thirty,
ഓ, ദേ ദാൽ ദാലിലേക്കൊക്കെ കാണുന്നു. ഇനി എയ്റ്റീൻ.
thirty one, thirty two, thirty three, thirty four, thirty five,
ദാ ദാലിലേക്കും ശിക്കാരൊക്കെ കിടക്കണു ചേച്ചി.
thirty six, thirty seven, thirty eight, thirty nine, forty.
Six twelve. No plastic and plastic bottle allowed beyond this point. അടിച്ചോ.
ഞങ്ങളങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റെപ്സ് കയറി ഇത് അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കയറി വരുമ്പോൾ നല്ല പ്ലെയിനായ സ്ഥലമാണ്. ഇരിക്കാനൊക്കെ കുറേ സ്ഥലങ്ങൾ സ്ഥലമുണ്ട് നമ്മൾ ക്ഷീണിച്ച് കയറി വരുമ്പോഴേ. അപ്പോൾ ഇവിടെ ശങ്കരാചാര്യ മന്ദിറിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇംഗ്ലീഷിലും ഉറുദുവിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതൊക്കെയുണ്ട്. പിന്നെ അതെ എല്ലായിടത്തും ഉള്ള പോലെ ഒരു വലിയ ചിനാർ മരവും ഉണ്ട്. അതിൻ്റെ താഴെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ധർമാർത്ഥ് ട്രസ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് അവരാണ് അതിനുശേഷം ഇതിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആക്ച്വൽ വിശ്വാസപ്രകാരം ഈ അമ്പലം നിർമ്മിക്കപ്പെട്ടത് ടു ഹൺഡ്രഡ് ബി സിയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ മൗര്യ ചക്രവർത്തിയായിരുന്ന അശോകൻ്റെ മകനായ ജലൂക്കിയാണ് ഈ അമ്പലം ആദ്യമായിട്ട് നിർമ്മിച്ചത്. അപ്പോൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ സമയത്ത് അദ്ദേഹം ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഗോപാദ്രി ഹിൽ എന്നറിയപ്പെടുന്ന ഈ ശങ്കരാചാര്യ ഹില്ല് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മളിതൊരു അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടില്ല, അവിടെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാണ്. ഇപ്പോൾ പറഞ്ഞല്ലോ, ഇവിടുന്ന് നോക്കുമ്പോൾ ദാൽ ലേക്കിൻ്റെയും ഝലം റിവറിൻ്റെയും ഒക്കെ മനോഹരമായ ദൃശ്യം കാണാം. മുഴുവൻ ശ്രീനഗറും ഇവിടുന്ന് കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. കുറച്ച് സമയം ഞങ്ങളവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തു, അത്രയും ദൂരം നടന്ന് വന്നതല്ലേ. അപ്പോൾ ആസ് യൂഷ്വൽ എല്ലാ അമ്പലത്തിലുള്ള പോലെ ഷൂസും അലോഡല്ല, പക്ഷേ സോക്സ് അലോഡാന്നാണ് പറഞ്ഞത്. തണുപ്പുള്ള സ്ഥലം ആയതുകൊണ്ടായിരിക്കും. ഇനി ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ ഇവിടെ ഇത് ഒരു പെർഫെക്റ്റ് കാശ്മീരി ആർക്കിടെക്ചറൽ രീതിയിലാണ് ഈ അമ്പലം പണിതിരിക്കുന്നത്. ഒരു ഒറ്റ കല്ലിൻ്റെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ അകത്താണ് ആക്ച്വൽ സാങ്ക്ടം സാങ്ക്ടോറിയം ഇരിക്കുന്നത്. അതായത് ഭഗവാന്റെ പ്രതിഷ്ഠ, ശിവഭഗവാന്റെ പ്രതിഷ്ഠ, ശിവലിംഗവും പിന്നെ നാഗവും ഇരിക്കുന്നത് ഈ സാങ്ക്ടം സാങ്ക്ടോറിയത്തിൻ്റെ അകത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ദാനപാത്രമുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ഡേറ്റീൻ്റെ അടുത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് സ്റ്റെപ്സ് ഉണ്ട്. ഇതൊക്കെ കരിങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതൊരു പ്രദക്ഷിണം വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതെല്ലാം കരിങ്കൽ സ്ട്രക്ചറാണ്. ഇനി നമ്മൾ താഴെ കണ്ടതിനേക്കാളും കൂടുതൽ ഭംഗിയാണ് നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള ശ്രീനഗറിൻ്റെ കാഴ്ചകൾ. അത് കാണുന്നില്ലേ, നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കും നമുക്ക് മുഴുവൻ ശ്രീനഗറും ഇവിടുന്ന്. ഇപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ കരിങ്കല്ല് അടുക്കി വെച്ച് വേറെ പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്യാണ്ട് അങ്ങനെയാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പുരാതന കാലത്ത് ഈ അമ്പലത്തിനെയും ഝലം റിവറിൻ്റെ തീരത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കല്ലുകൊണ്ടുള്ള സ്റ്റെപ്സ് ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉണ്ടായിരുന്നു ആക്ച്വലി, വിശ്വസിക്കപ്പെടുന്നതല്ല. അപ്പോൾ അത് മുഗൾ ചക്രവർത്തിയായിരുന്ന ജഹാംഗീർ അദ്ദേഹത്തിൻ്റെ പടയോട്ടക്കാലത്ത് നശിപ്പിച്ചു. അപ്പോൾ അത് കാരണം ഇപ്പോൾ ആ സ്ട്രക്ചർ ഇല്ല. അപ്പോൾ ഇത് ശിവൻ്റെ അമ്പലമാണല്ലോ, അപ്പോൾ നമുക്ക് പകുതി വരെ പ്രദക്ഷിണം ചെയ്തിട്ട് തിരിച്ചു വരികയാണ് വേണ്ടത്. ഓവുചാൽ ക്രോസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് വന്ന് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാണ്. അപ്പോൾ അകത്ത് ഞാൻ പറഞ്ഞല്ലോ ഭഗവാന്റെ ശിവലിംഗവും നാഗപ്രതിഷ്ഠയാണുള്ളത്. അപ്പോൾ അകത്ത് ഒരു ഇരുട്ടറയാണ്. ഇപ്പോൾ ഒരു ഹെക്സഗണൽ ഷേപ്പിലുള്ള ഒരു സ്ട്രക്ചറാണുള്ളത്. ഇനി നമ്മൾ പുറത്തിറങ്ങിയിട്ട് ശ്രീ ശങ്കരാചാര്യർ ഇവിടെ വന്ന് തപസ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതിനുശേഷമാണിത് ശ്രീ ശങ്കരാചാര്യ ഹില്ലായതും ശ്രീ ശങ്കരാചാര്യ മന്ദിറായതും. അപ്പോൾ അദ്ദേഹം തപസ് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആദി ശങ്കരാചാര്യർ ഇവിടെ ഇരുന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയായ soundarya Lahari രചിച്ചത്. സംസ്കൃതത്തിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ നൂറ്റി മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് ശങ്കരാചാര്യർ ദേവി പാർവതിയുടെ സൗന്ദര്യവും ഗ്രേസും ദാനശീലമൊക്കെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകങ്ങൾ ജപിക്കുന്നത് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യവും സമ്പത്തും ഒക്കെ നൽകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് സ്റ്റെപ്സ് ഇറങ്ങി താഴെ വരുമ്പോഴാണ് അദ്ദേഹം തപസ് ചെയ്ത സ്ഥലം. ഇവിടെ ഇരുന്നാണ് അദ്ദേഹം soundarya Lahari എഴുതിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ശ്രീ ശങ്കരഗുരു തപസ്യ സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ട്രക്ചറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കയറി ചെല്ലുമ്പോൾ ശങ്കരാചാര്യരുടെ ഒരു ഫോട്ടോയും പിന്നെ ഒരു ശിവലിംഗവും നാഗവുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതും കുറച്ച് ഇരുളടഞ്ഞ പോലത്തെയാണ്, പക്ഷെ ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണ്ടൊരു കാലത്ത് മൈസൂർ രാജാവ് ഈ അമ്പലം വിസിറ്റ് ചെയ്തു എന്നും അതിനുശേഷം ഇത് ഇതിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് വർക്കുകളൊക്കെ ചെയ്യാനുള്ള ഫണ്ട് അദ്ദേഹമാണ് കൊടുത്തതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇത് ശ്രീ ശങ്കരാചാര്യരുടെ ഒരു ദണ്ടും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ശിവലിംഗ പ്രതിഷ്ഠയും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നാണ് അദ്ദേഹം തപസ് ചെയ്തതും soundarya Lahari എഴുതിയതും. ഈ സൗന്ദര്യലഹരിയുടെ ആദ്യ ഭാഗമായ ആനന്ദലഹരി എഴുതിയത് ഭഗവാൻ ഗണേശൻ തന്നെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ ഹിന്ദു മിത്തോളജി പ്രകാരം ഹിന്ദു ഡിവോട്ടേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും സ്വീകാര്യമായ ഒരു ഗ്രന്ഥമാണ് soundarya Lahari. അപ്പോൾ ഇവിടെ നമുക്ക് ഇവ ഈ മലയുടെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും കാശ്മീരിൻ്റെ ഭംഗിയാണ് കാണാൻ പറ്റുന്നത്. ഒരു സൈഡിൽ ഝലം റിവർ, ഒരു സൈഡിൽ Dal lake, ഒരു സൈഡിൽ കാശ്മീർ വാലി. ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങുകയാണേ. ശ്രീ ശങ്കരാചാര്യർ soundarya Lahari എഴുതിയതിനെക്കുറിച്ച് പല കഥകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ശ്രീ ശങ്കരാചാര്യർ ശിവനെയും പാർവതിനെയും പൂജിക്കാൻ വേണ്ടി കൈലാസത്തിൽ ചെന്നു എന്നും അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഭഗവാൻ ശിവൻ നൂറ് ശ്ലോകങ്ങളുള്ള ഒരു മാനുസ്ക്രിപ്റ്റ് ശങ്കരാചാര്യർക്ക് കൈമാറി. അപ്പം അദ്ദേഹം അതും കൊണ്ട് തിരിച്ചു വരുന്ന വഴിയിൽ നന്ദി അദ്ദേഹത്തെ വഴി തടയുകയും ആ മാനുസ്ക്രിപ്റ്റ് തട്ടിപ്പറിച്ച് അത് രണ്ടായി കീറിയിട്ട് ഒരെണ്ണം ശങ്കരാചാര്യർക്ക് കൊടുത്തു. അപ്പോൾ അദ്ദേഹം വളരെയധികം വിഷമിച്ച് ശിവഭഗവാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ആ മാനുസ്ക്രിപ്റ്റിൽ ഒരു ഭാഗം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, മറ്റൊരു ഭാഗം നന്ദിയുടെ കയ്യിലാണുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, ദേവിയെ വർണ്ണിക്കുന്ന നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളുള്ള ഭാഗം കയ്യിൽ സൂക്ഷിക്കാനും ബാക്കി അമ്പത്തൊമ്പത് ഭാഗങ്ങൾ, അതായത് അമ്പത്തൊമ്പത് ശ്ലോകങ്ങൾ ദേവിയെ വർണ്ണിച്ചുകൊണ്ട് സ്വന്തമായിട്ട് എഴുതാനും പറഞ്ഞു. അങ്ങനെയാണ് ശ്രീ ശങ്കരാചാര്യർ നൂറ് ശ്ലോകങ്ങളുള്ള soundarya Lahari എഴുതി പൂർത്തിയാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. വളരെ പീസ്ഫുള്ളായ, വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് ഈ ശ്രീ ശങ്കരാചാര്യ ഹില്ലും അവിടുത്തെ അമ്പലവും. ഞങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒരു കല്ല് മാർബിൾ ഫലകത്തിൽ എഴുതി വെച്ചിട്ട് ശങ്കരാചാര്യ മഠാധിപതികളായിരുന്ന ജയേന്ദ്ര സരസ്വതി സ്വാമിജിയും അതേപോലെ വിജയേന്ദ്ര സരസ്വതി സ്വാമിജിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തിനാലിന് ഇവിടെ വിസിറ്റ് ചെയ്തിരുന്നു എന്നുള്ളത്.
നിങ്ങക്ക് അടിക്കണോ? എത്തൂല. ആന്റി പൊക്കും കുഞ്ഞിനെ. എറിക്ക എവിടെ? എറിക്കനടിക്കണോ? ആ, എറിക്ക അടിക്ക.
Count ചെയ്യാനേ. Ready? Start.
ഞങ്ങളങ്ങനെ സ്റ്റെപ്സൊക്കെ ഇറങ്ങി താഴോട്ട് പോവാണ്. നിങ്ങൾ ശ്രീനഗറിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മസ്റ്റ് വിസിറ്റായ ഒരു സ്ഥലമാണ് ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും കുറച്ച് ബുദ്ധിമുട്ടി മുകളിൽ കയറി കഴിഞ്ഞാലും ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാണ്ടാക്കുന്ന ഒരു എക്സ്പീരിയൻസാണ് നമുക്ക് അവിടെ ഭഗവാന്റെ അടുത്ത് കിട്ടുക. ഇപ്പോൾ ഇവിടെ വഴിയിൽ കുറച്ച് ബുക്സും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, soundarya Lahari, ശ്രീ ശങ്കരാചാര്യരുടെ soundarya Lahari ഇവിടെ ഹിന്ദിയിൽ ഉള്ള വേർഷൻ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഹിന്ദിയിലുണ്ട്, സംസ്കൃതത്തിലുമുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് ഗദ, രുദ്രാക്ഷം അതുമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ അതൊക്കെ നോക്കി. പിന്നെ എന്താണ് ഭഗവാന്റെ കണ്ടോ അകത്തുള്ള പ്രതിഷ്ഠ ഇങ്ങനെയാണ്, ശിവലിംഗവും ഒക്കെ ആയിട്ട്. പിന്നെ അതുപോലെ ആ അമർനാഥിലത്തെ ഭഗവാന്റെ പ്രതിഷ്ഠയുടെ ഫോട്ടോ ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ എന്താണ് വളകൾ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഓർണമെൻറ്റ്സ്, രുദ്രാക്ഷ മാലയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് വഴിയിൽ. ഇവർ കുറച്ച് മലയാളികളാണ്. ഇപ്പോൾ ഇവരൊരു ഗ്രൂപ്പായിട്ട് ജമ്മു കാശ്മീർ ടൂറിന് വന്ന ആൾക്കാരാണ്.
അതുകൊണ്ട്
എത്ര കാലത്തെ പരിശ്രമം കൊണ്ടാവുക ചെയ്തിട്ടുണ്ടാവും.
പിന്നല്ലാണ്ട് അതാണ് മൂന്ന് വേണോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വേണം. കാരണം ഒരാൾ ഇവിടെ വരെ വന്ന് ആരെ സ്ലൈഡ് ചെയ്യുന്നു ദൈവം.
സ്ലൈഡ് ചെയ്യുന്നുണ്ട്.
അവരുടെ അച്ഛനും അമ്മയും.
അതേപോലെ കേദാർനാഥിലൊന്ന് പോകണം.
അതെ സാറേ, കേദാർനാഥിലൊന്ന് പോണായിരുന്നു.
നമുക്ക് പോവാം, മാർച്ചിൽ, മാർച്ചോ ഏപ്രിലായിട്ട് പോവാം.
ബദ്രിനാഥിൽ പ്രതിഷ്ഠ നടത്തിയത് ശങ്കരാചാര്യരാ.
ആ
ആ ബദ്രിനാഥിലെ പൂജാരീതികളൊക്കെ അതുകൊണ്ട് നമ്മുടെ പോലെയാണ്. അവിടുത്തെ പൂജാരി മലയാളിയാണ്, മെയിൻ പൂജാരി.
ബദ്രീനാഥ് വരെ പോകുന്നതിന് ഓക്കെയാണ്. കേദാർനാഥ്
ബദ്രിനാഥ് വരെ വണ്ടി പോവാ സാറേ.
ഉം.
കേദാർനാഥിൽ പിന്നെ കുതിരപ്പുറത്തോ
നടന്നു പോകാൻ പറ്റില്ല.
നടക്കാം, കുറേ നടക്കണം. നമ്മൾ വടിയും കുത്തിപ്പിടിച്ചേ.
നാൽപ്പത് കിലോമീറ്ററാ.
ആ കുറച്ച്
എന്റെ കണം വന്ന വല്ല കൈയും കാലും പിടിച്ച് കയറി.
എത്ര കിലോമീറ്റർ നോക്കിയിട്ട് നമുക്ക് നടന്നു പോവാം.
നാൽപ്പത് കിലോമീറ്റർ നടക്കാൻ പ്ലെയിൻ അല്ല.
കേദാർനാഥ്.
ചേച്ചി കേദാർനാഥിലേക്ക് ട്രക്കിങ്ങിന് വരുന്നോ വടിയും കുത്തി?
ഇല്ല കുഞ്ഞെ.
ഇല്ല ഇല്ല.
ഞങ്ങളങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പടികൾ കയറി ശ്രീശങ്കരൻ സർവജ്ഞപീഠം കയറിയ soundarya Lahari എഴുതിയ ശ്രീ ശങ്കരാചാര്യ ഹില്ലിലത്തെ ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ കണ്ട് താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ പെഹൽഗാമിലേക്ക് പോകാനാണ് പ്ലാൻ. അവിടെ സി ആർ പി എഫിൻ്റെ ഒരു ബുള്ളറ്റ് പ്രൂഫ് വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും എടുത്തു. ഇനി വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോയിട്ട് വണ്ടിയിൽ കയറി തിരിച്ച് പോവാണ്.
എത്ര സ്റ്റെപ്സ് ഉണ്ട് മോനെ? എറിക്, എത്ര എത്ര സ്റ്റെപ്സ് ഉണ്ട്? സോറി, ടു ഹൺഡ്രഡ് ഫോർട്ടി ത്രീയോ?
കേരള സ്റ്റോർ വെച്ചോട്ടെ. A one A one.
ബാ, എത്ര മണിക്ക് എത്തി? എട്ട് എട്ടര ആകുമ്പത്തി ഉണ്ടാവും അല്ലേ? ഏഹ്, എട്ടരക്ക് എത്തി നമ്മൾ.
ആ.
എട്ട് ഇരുപത്തി ആ അതെ അതെ ആ ഇപ്പൊ ഒമ്പത് അമ്പത്തി മൂന്ന് അമ്പത്തേക്ക് നമ്മ കഴിഞ്ഞു. ഒരു മണിക്കൂർ അപ്രോക്സിമേറ്റ്ലി. ഒന്ന് ഒന്നര മണിക്കൂറില്ല, പക്ഷേ അതിനകത്ത് നമ്മൾ കുറേ സമയം അവിടെ ഇവിടെ നിൽക്കുകയൊക്കെ ചെയ്തില്ലേ അല്ലേ?
ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ ഓഫ് ടു പെഹൽഗാം. ഇവിടുന്ന്, അതായത് ശ്രീനഗറിൽ നിന്ന് അമ്പത്തിയെട്ട് കിലോമീറ്ററാണ് പെഹൽഗാമിലേക്ക് കാണിക്കുന്നത്. രണ്ട് മണിക്കൂർ നാല് മിനിറ്റാണ് as of now Google map പറയുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുങ്കുമപ്പൂക്കൾ, ലോകത്തിലെ ഏറ്റവും നല്ല കുങ്കുമപ്പൂക്കൾ കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും പിന്നെ ഈ നമ്മൾ കുറേ വില്ലോ ട്രീസ് കണ്ടില്ലേ കാശ്മീരിൽ, വീപ്പിംഗ് വില്ലോ, അതിൽ നിന്നാണ് ബാറ്റ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ ശ്രീനഗറിൽ നിന്ന് പെഹൽഗാമിലേക്ക് പോകുന്ന വഴിയിൽ കുറേ ബാറ്റ് ഫാക്ടറികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുങ്കുമപ്പൂ പാടങ്ങളും ബാറ്റ് ഫാക്ടറിയൊക്കെ കണ്ടിട്ട് അതുവഴി നേരെ പെഹൽഗാമിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെഹൽഗാമിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളും പെഹൽഗാമിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you thank you for watching.